കറുവപ്പട്ടയില്ലാത്ത ഒരു അടുക്കളയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. വിവിധ കറികളിലും ബിരിയാണി പോലുള്ള ചോറുകളിലും എന്തിനേറെ ചായയിൽ വരെ കറുവപ്പട്ട ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ കറുവപ്പട്ട എന്ന പേരിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അതിന്റെ വ്യാജനെയാണെന്ന് അധികമാർക്കും അറിയാത്തൊരു കാര്യമാണ്. വ്യാജനെന്ന് പറഞ്ഞാൽ ലുക്കിലും രുചിയിലും കറുവപ്പട്ടയെ വെല്ലുന്ന കാസിയാണത്. കറുവപ്പട്ടയുടെ പേരിൽ മാരകമായ കാസിയ വിൽക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഇതിന്റെ വിപണനം തകൃതിയാണിപ്പോഴും. ആരോഗ്യത്തിന് ഹാനികരമായ കൗമാരിൻ എന്ന ഘടകം കൂടിയ തോതിൽ ഉള്ളതിനാൽ കാസിയ നിരോധിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി ഉയരുന്ന ഒന്നാണ്. കറുവപ്പട്ട എന്ന പേരിൽ രാജ്യത്ത് വിൽക്കുന്നതിൽ ഭൂരിഭാഗവും ചൈന, ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന കാസിയയാണ്. കറുവപ്പട്ട കാസിയ മരങ്ങൾ തമ്മിൽ കണ്ടാൽ തിരിച്ചറിയാനാകില്ല. നല്ല പരിചയമുള്ളവർക്ക് മാത്രം രുചിച്ചു നോക്കി വ്യത്യാസമറിയാനാകും.
കറുവപ്പട്ടയ്ക്ക് ആവശ്യമുള്ളവർ നമ്മളുടെ അഡ്രസ്സ് അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വന്നിട്ട് സ്ഥിരം എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ നമ്മുടെ സ്ഥിരമായ ആൾക്കാരുമുണ്ട്. ഇത് വ്യാജൻ ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ശരിയായ ഒരു വില നമുക്ക് ലഭിക്കുന്നില്ലാത്തതിൻ്റെ ഒരു കുറവുകൾ ഉണ്ട്.
കണ്ണൂരിലെ അഞ്ചരക്കണ്ടിയിൽ ഒരു കാലത്ത് ലോകപ്രശസ്തമായ കറുവത്തോട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിന്റെ വ്യാപ്തിയും കുറഞ്ഞിട്ടുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന കൗമാരിൻ എന്ന ഘടകം കറുവപ്പട്ടയിൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം നാല് ശതമാനം മാത്രമുള്ളപ്പോൾ കാസിയിൽ ഇത് ഒരു ശതമാനമാണ്. കാസിയുടെ അമിത ഉപയോഗം നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. വൃക്ക, കരൾ തകരാറുകൾ, ക്യാൻസർ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിന്റെ ഉപയോഗം മൂലം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. കാസിയുടെ വിഷസ്വഭാവം പ്രധാനമായും അതിലടങ്ങിയിരിക്കുന്ന കൗമാരിൻ എന്ന പദാർത്ഥത്തിന്റെ സാന്നിധ്യം മൂലമാണ്. ഉയർന്ന അളവിൽ ദീർഘനേരം ഉപയോഗിച്ചാൽ ഇത് വിഷാംശമുണ്ടാക്കും. അങ്ങനെ നാം അറിയാതെ തന്നെ നമ്മൾ മാരകരോഗത്തിലേക്ക് അടുക്കുകയാണ്. കൗമാരിൻ എന്ന വിഷപദാർത്ഥമടങ്ങിയ കാസിയുടെ ഇറക്കുമതി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും കൊച്ചി, മംഗലൂരു തുടങ്ങിയ തുറമുഖങ്ങളിലൂടെ അനധികൃത ഇറക്കുമതി നടക്കുന്നുണ്ട്. E T V Bharat, Kannur.